ഇല്ല, ഇല്ല, നടക്കില്ല. ശ്രീ നടക്കില്ല.
ഗവർണർക്കെതിരെ സമരം ചെയ്ത എസ് എഫ് ഐയോട് നിങ്ങൾ അവരെ പോയി ചോദിക്കുക. ഗവർണർ ഇത് വഴി കൂടെ നടക്കുമ്പോ അവർക്ക് സ്വൈര്യം കൊടുക്കാത്ത വർഗീയതയ്ക്ക് വിട്ടുകൊടുക്കാൻ എസ് എഫ് ഐ ഇപ്പൊ തയ്യാറാകുന്നുണ്ടല്ലോ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകും. വിദ്യാഭ്യാസ കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം,
പ്രതിഷേധം, പ്രതിഷേധം.
നാണമില്ല പിണറായി. K S U, K S U.
P M Shri പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് U D S എഫിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
കടലാവട്ടെ, പ്രതിഷേധിക്കും കാറ്റാവട്ടെ, പ്രതിഷേധിക്കും തീയാവട്ടെ, പ്രതിഷേധത്തിന്റെ ലയലികൾ, പ്രതിഷേധത്തിന്റെ ലയലികൾ, യു ഡി എസ് എഫ് സിന്ദാബാദ്, യു ഡി എസ് എഫ് സിന്ദാബാദ്.
എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടി വി എസ് കവലയിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
തീരുമാനമായി മുന്നോട്ട് പോയാൽ, പി എം ശ്രീ ശ്രീ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയാൽ ഞങ്ങൾ നഖശിഖാന്തം ഇതിനെ എതിർത്തുകൊണ്ട്.
ഞങ്ങളുടെ അവസാന തുള്ളി രക്തം പൊടിഞ്ഞു വീഴുന്നത് വരെ പി എം ശ്രീ പദ്ധതിക്കെതിരെ ഞങ്ങൾ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഒരു കാര്യം മാത്രം കേരളത്തിലെ സി പി ഐയോടും അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളോടും പറയുന്നു, നിങ്ങൾ തമ്മിലുള്ള തർക്കം പരിഹരിച്ചതിന് ശേഷം അങ്ങ് ചായയും ബണ്ണും കഴിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാമെന്ന്, ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ധാരണയുമായിട്ട് മുന്നോട്ട് പോയാൽ ഈ പി എം ശ്രീ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ നിങ്ങൾ കൈകൊടുത്താൽ ഞങ്ങൾ ശക്തിയുക്തം അതിനെ എതിർക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. കൃഷ്ണലാൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ സി കെ ഷാമിർ, അൽറസീൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യു ഡി എസ് എഫ് പ്രവർത്തകരായ സി കെ ഷാമിർ, ഉസ്മാൻ തങ്ങൾ, അനസ് ചേരുമൂടൻ, സഹദ് ബാവ, റിനാസ്, മിഥിലാജ്, കൃഷ്ണലാൽ, മുബാസ് ഓടക്കാലി, സഫ്വാൻ സി ബി, അമർ വിശാൽ, മിവ ജോളി, മോൻസി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.